അപ്പോൾ ഞങ്ങൾക്കൊരു വർക്ക് ഇറക്കുന്നുണ്ട് പടിഞ്ഞാറങ്ങാടി. അപ്പോൾ ഇവിടെ ഞങ്ങൾ ചെയ്യുന്നത് പറഞ്ഞാൽ ഫുൾ വർക്കാണ്, രണ്ട് റൂം സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ കബോർഡ്, അതേപോലെ സീലിങ്, ലൈറ്റ്, പുട്ടി, പെയിൻറ്റ്, അതായത് ടോട്ടൽ വർക്കാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ സീലിംഗ് അടി ഞങ്ങൾ കഴിഞ്ഞു. അത് നമ്മൾ പണ്ട് പറയണ മാതിരി തന്നെ ഒരു കൂര മോഡലായിരുന്നു ഇതിൻ്റെ റൂഫ് വരുന്നത്. അപ്പോൾ ചൂട് വർക്കും ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഒരു ഡെക്കറേഷൻ എന്നുള്ള ലെവലിൽ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളിവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വരുന്നത് നമ്മൾ ഒരു ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗമാണ് ഇപ്പോൾ പോയിൻ്റാണ് ഇവിടെ വരുന്നത്. ഇവിടെ നമ്മളൊരു അറുപത് സെൻറ്റിമീറ്റർ ബീം കൊടുത്ത് അതിനുള്ളിൽ സ്ട്രിപ്പ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതിലൊരു നാല് ബൾബും പിന്നെ വരുന്നത് ഇവിടെ ഒരു സ്ക്വയറായിട്ടൊരു പ്രൊഫൈൽ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, അപ്പോൾ നമ്മളത് പ്രൊഫൈൽ കട്ട് ചെയ്യും. പിന്നെ ഇതൊരു റൂം വരുന്നത്. പിന്നെ ഇതിൻ്റെ ഈ ഭാഗം വരുന്നത്, ഈ ഭാഗം വരുന്ന ഭാഗത്ത് ഒരു ഒരു നമ്മളൊരു കബോർഡ് ഉണ്ടാക്കുന്നുണ്ട്. അതിൽ ചാരിറ്റൊരു മിറർ യൂണിറ്റ് ഉണ്ട്. പിന്നെ മുകളിലത്തെ ഒരു ലോഫ്റ്റ്, ഇതൊന്ന് നമ്മൾ ഫ്രെയിം അടിച്ച് ഡോർ വയ്ക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ ഒരു ഒരു റൂം വരുന്നത്. പിന്നെ ഒരു റൂം വരുന്നത് ഇവിടെയാണ്. പിന്നെ രണ്ടാമത്തെ റൂം വരുന്നത് ഇതിന്, ഇതും അതേപോലെ തന്നെ ചെരിവുള്ളൊരു റൂമാണ്. അപ്പോൾ നമ്മളിവിടെ വുഡ് ഫിനിഷിങ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുക്കുന്നുണ്ട്. അവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ്, പിന്നെ ഒരു നാല് മൂലയ്ക്ക് നാല് ലൈറ്റ് കൊടുക്കുന്നുണ്ട്, സിക്സ് വാട്ടിൻ്റെ ലൈറ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മളൊരു പ്രൊഫൈൽ അടിക്കുന്നുണ്ട്, എൽ ടൈപ്പിൽ പ്രൊഫൈൽ അടിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കൊടുക്കാനുള്ളൊരു ഹാങ്ങിങ് ലൈറ്റാണ്, സിലിണ്ടർ ടൈപ്പ് വരുന്ന ഒരു ഹാങ്ങിങ് ലൈറ്റാണ്. പിന്നെ നമ്മൾ ടു ഫോർട്ടിയുടെ ഏരിയയിലാണ് ഈ സ്ട്രിപ്പ് പ്രൊഫൈലിൽ കൊടുക്കുന്നത്. ടു ഫോർട്ടിയുടെ എ സി കെ അടുത്താണ്. പിന്നെ വൺ ട്വൻറ്റി കൊടുക്കുന്നത് സ്ട്രിപ്പിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പോർഷനിലൊരു എട്ടടി വരുന്നുണ്ട്. എട്ടടി നമുക്കൊരു കബോർഡ് ചെയ്യുന്നുണ്ട്, മുകളിൽ ലോഫ്റ്റും വരുന്നുണ്ട്. പിന്നെ ഇതിനുള്ളിലായിട്ട് നമുക്ക് ഒരു ഡ്രസ്സിങ്ങിൻ്റെ ഒരു മിറർ യൂണിറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ താഴെ സിറ്റൗട്ടിൽ ഇതേപോലെ തന്നെ ഞങ്ങൾ സീലിംഗ് അടിച്ചിട്ടുണ്ട്. അവിടെ പ്രൊഫൈൽ ലൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഫുൾ വർക്കാണ് ഞങ്ങൾ ചെയ്യുന്നത്, പടിഞ്ഞാറങ്ങാടി പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ ഇത് അപ്ലോഡ് ചെയ്തിട്ട് അടുത്ത വീഡിയോസ് നമ്മൾ ലൈറ്റ് ഫിറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്യാം. ഇപ്പോൾ നമ്മൾ ലൈറ്റ് കട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ ലൂക്കറിൻ്റെ ലൈറ്റാണ് വെക്കുന്നത്. അപ്പം അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോസിൽ നമുക്കിത് ഫുൾ ഫിനിഷ് ചെയ്ത് സീലിങ്ങിൻ്റെ ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കബോർഡിൻ്റെ ചെയ്യുന്നുണ്ട്.
അങ്ങനെ
ഓണാക്കി മൂന്ന് സെക്കൻഡ് കഴിഞ്ഞ ടൈം.
അല്ലേ?